ഇത് നാടൻ ജാതിയാണ്. നാടൻ ജാതിയുടെ പ്രത്യേകത വേരുകൾ മുഴുവൻ മേളിലേക്കാണല്ലോ, അധികം താഴേക്ക് പോവില്ലല്ലോ.
അല്ല,
ഇത് കണ്ടോ, ഇവിടെ ഈ മൾച്ചിങ് ചെയ്തിരുന്നതുകൊണ്ട് ഇവിടെ മുഴുവൻ വേരുകളാണ്, ആയിരക്കണക്കിന് വേരുകളാണ്.
ആ
നോക്കൂ.
ഈ മൾച്ചിങ്ങിന് വേണ്ടിയിട്ട് ഇല.
ആ അപ്പം നമ്മൾ ഉണങ്ങിയ ഇലകളെല്ലാം അതിൻ്റെ മേളിൽ ഇട്ടിരുന്നാൽ മതി. ആദ്യം നമ്മൾ വളപ്രയോഗം നടത്തിയതിന് ശേഷം അതിൻ്റെ മേളിൽ കരിയിലയോ ഇങ്ങനത്തെ ഇലകളോ വാരി ഇട്ടിരുന്നാൽ മതിയാവും.
ആ ആ ജാതി കർഷക കൂട്ടായ്മയിലുണ്ട്, അതോടൊപ്പം തന്നെ പല മീറ്റിങ്ങുകളിലും പങ്കെടുക്കാറുണ്ട് അല്ലേ?
അതെ. ഇപ്പം നമ്മുടെ അവാർഡ് കിട്ടിയിട്ട് ഇപ്പോൾ പത്ത് വർഷമായി. നമ്മുടെ നാഷണൽ അവാർഡ് കിട്ടിയിട്ട് ടെൻ ഇയറായി നാഷണൽ അവാർഡ്.
ആ
അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അവാർഡ് ഇപ്പം ഏകദേശം ഏഴ് എട്ട് വർഷമാകാൻ പോകുന്നു. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ ഇതാണ്. ഇത് ഒരു ഇൻ്റർനാഷണൽ മീറ്റിംഗ് നമ്മുടെ നാഷണൽ ഇന്നോവേഷൻ ഫൗണ്ടേഷൻ മുഖേന നടന്നിട്ടുണ്ട്. അത് കുട്ടിക്കാനത്ത് വെച്ചായിരുന്നു.
ഓ ശരി,
അപ്പോൾ അത് നമുക്ക് ഏകദേശം മുപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള ഫാർമർ ബന്ധപ്പെട്ട ഡെലിഗേറ്റ്സും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസമായിരുന്നു കുട്ടിക്കാനം പീരുമേട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി.
സംഘടിപ്പിച്ചതാ.
അതെ അതെ, അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിലെ ഇങ്ങനെ അവാർഡ് കിട്ടിയ ഫാർമേഴ്സിനെ എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയതാണ് ഇത് ലേറ്റസ്റ്റായിട്ട് കിട്ടിയത്.
അപ്പോൾ ചാച്ചൻ്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ ഏത് വർഷമാണ് ചാച്ചൻ മരിക്കുന്നത്?
ചാച്ചൻ മരിച്ചത് രണ്ടായിരത്തി ഇരുപതിലാണ്. ഇപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞു.
ആ ശരി.
അതെ.
അപ്പോൾ നാഷണൽ ഇന്നോവേഷൻ കൗൺസിലിൻ്റെ ജാതി കർഷകനുള്ള അവാർഡ്
ആ അതെ അതെ, നാഷണൽ ഇന്നോവേഷൻ ഫൗണ്ടേഷൻ്റെ ദേശീയ അവാർഡ്. അതുപോലെ തന്നെ അന്ന് സാർ ഓർമ്മിപ്പിച്ചിരുന്നല്ലോ നമ്മൾ ഇതിൻ്റെ പേറ്റൻറ്റിന് വേണ്ടിയിട്ട് കൊടുക്കണമെന്ന്.
അതെ
ഏതായാലും ഒരുപാട് നീണ്ടിട്ടാണെങ്കിലും നമുക്ക് പുന്നത്താനം ജാതിക്കും ദേശീയ അംഗീകാരം പേറ്റൻറ്റ് ഒരു ചെടിക്ക് പുന്നത്താനം ജാതിക്ക് പേറ്റൻറ്റ് ലഭിച്ചിട്ടുണ്ട്. അതൊരു സന്തോഷ വാർത്തയാണ്.
ലഭിച്ചിട്ടുണ്ട്. എന്തായാലും സന്തോഷകരമായ കാര്യമാണ്.
അതെ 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 അതെ.
ഞാൻ പുന്നത്താനം നഴ്സറിയിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ചില ജാതി മരത്തിൻ്റെ ചുവട്ടിലൊക്കെ നിറച്ച് ചപ്പ് കിടക്കുന്നു. ഇത് ഇങ്ങനെ ചപ്പ് നമ്മൾ ഇടണമെന്നുണ്ടോ?
ആ അതായത് മഴക്കാലം കഴിഞ്ഞാൽ നമ്മൾ ഈ ജാതിക്ക് മൾച്ചിങ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മൾച്ചിങ് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഗുണം എന്നാന്ന് ഞാൻ നേരിട്ടൊന്ന് കാണിച്ചു. സാറ് ഇവിടെ ഒന്ന് നോക്കുവാണെങ്കിൽ കാണിക്കാം. ഇവിടെ ഒന്ന് നോക്കുമ്പോൾ കാണാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, വേരുകൾ കണ്ടോ? ഇതൊന്ന് ക്ലോസപ്പായിട്ട് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും എത്ര വേരുകളാണ്. ഇത് നാടൻ ജാതിയാണ്. നാടൻ ജാതിയുടെ പ്രത്യേകത വേരുകൾ മുഴുവൻ മേളിലേക്കാണല്ലോ, അധികം താഴേക്ക് പോവില്ലല്ലോ.
അല്ല,
ഇത് കണ്ടോ, ഇവിടെ ഈ മൾച്ചിങ് ചെയ്തിരുന്നതുകൊണ്ട് ഇവിടെ മുഴുവൻ വേരുകളാണ്, ആയിരക്കണക്കിന് വേരുകളാണ്.
ആ
നോക്കൂ.
ഈ മൾച്ചിങ്ങിന് വേണ്ടിയിട്ട് ഇല.
ആ അപ്പം നമ്മൾ ഉണങ്ങിയ ഇലകളെല്ലാം അതിൻ്റെ മേളിൽ ഇട്ടിരുന്നാൽ മതി. ആദ്യം നമ്മൾ വളപ്രയോഗം നടത്തിയതിന് ശേഷം അതിൻ്റെ മേളിൽ കരിയിലയോ ഇങ്ങനത്തെ ഇലകളോ വാരി ഇട്ടിരുന്നാൽ മതിയാവും.
ആ
അതേസമയം നമുക്ക് ഈ രണ്ടാമത്തെ മഴയ്ക്ക് ശേഷം, അതായത് സെപ്റ്റംബറിലെ മഴയ്ക്ക് ശേഷം ആ വളവും ഇട്ട് അതുപോലെ തന്നെ വേണമെങ്കിൽ കുറച്ച് ഇതുപോലെ ഇത്രയും വേരുകൾ മേളിലേക്കുണ്ടെങ്കിൽ മണ്ണിട്ട് കൊടുക്കാം. മണ്ണ് അല്പം മണ്ണും കൂടെ വിതറി കൊടുത്തതിന് ശേഷം ആ ഇതുപോലെ മൾച്ചിങ്ങും ചെയ്ത് കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ ജലസേചനം കൊടുത്തു കഴിഞ്ഞാൽ ആ ജാതിക്കൊരു നല്ല പ്രൊട്ടക്ഷൻ ആയിരിക്കും.
മണ്ണ് മുതലേ. അതെ അതെ അതെ. ആ
അപ്പോൾ ആ ജാതി നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും,
അപ്പോൾ പരമാവധി നമുക്ക് കൊടുക്കുന്ന വെള്ളം ജാതിക്ക് കിട്ടും.
ആ ജാതി എല്ലാം എടുക്കുകയും ചെയ്യും. അപ്പം ഈ മൾച്ച് ഇലകളിങ്ങനെ കിടക്കുന്നതുകൊണ്ട് അടിയിൽ നിന്നുള്ള ആ വേപ്പറെല്ലാം കൂടെ ആ ഇലകളെ തട്ടിയിട്ട് വീണ്ടും ആ മണ്ണിലേക്ക് തന്നെ വീണ് ആ ജാതിക്കൊരു നല്ലൊരു പ്രൊട്ടക്ഷൻ ആകും.
ആ
അപ്പോൾ അങ്ങനെ ജാതി ഹെൽത്തി ആയിട്ട് വേനൽക്കാലത്ത് നമുക്ക് സംരക്ഷിക്കാൻ പറ്റും.
ഇപ്പോൾ ഈ ജാതിയുടെ മുകൾ തട്ട് കാണിക്കാൻ പറ്റാത്ത വിധം ഗ്രീൻ നെറ്റ് കെട്ടിയേക്കുന്നതുകൊണ്ടാണല്ലേ
ആ അതെ അതെ അത് നമ്മുടെ നഴ്സറിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജാതിയാണേ.
ചേർന്ന് നിൽക്കുന്ന ഒരു ജാതിയാണ്.
അതെ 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 അതെ.
ആ അപ്പോൾ ഇതെല്ലാം തൈകളാണല്ലേ?
ആ അത് സക്സസ് ആകാത്ത അത് അടുത്ത വർഷത്തേക്കുള്ള പുതിയ തൈകൾ നമ്മൾ പാകി മുളപ്പിച്ച തൈകളാണ്.
ആ ശരി, ആ ശരി.
ആ പാകി മുളപ്പിച്ച തൈ നമ്മളെ പുന്നത്താനം ജാതിക്കാ തന്നെ പാകി മുളപ്പിക്കുകയാണ്.
ആ
പിന്നെ അത് നമ്മൾ രണ്ട് വർഷം ആകുമ്പം ഒന്നര വർഷം രണ്ടൊക്കെ ആകുമ്പോൾ അതിലേക്ക് ബഡ് ചെയ്യുക ചെയ്യുന്നത്. അതെ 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 അതെ.
ബഡ്ഡി വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഈ കിടക്കുന്നതോ?
ഇത് ഈ വർഷത്തെ നമ്മൾ സക്സസ് ആയിട്ടുള്ള ജാതി തൈകളാണ്. അപ്പോൾ അതിന് ബഡ് മുളച്ച് വരണം. ഇതിപ്പോൾ ചെരിച്ച് വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബഡ് ഭാഗം മുളച്ച് വരാൻ വേണ്ടിയിട്ടാണ്.
ആ ഓ ആ
ഇത് കണ്ടോ, ഇതിപ്പം നമ്മൾ ലീഫ് വെച്ച് ബഡ് ചെയ്തതാണ്.
ആ
ഇത് ലീഫാണ്, ഇത് കണ്ടോ, ഇതാ അതിൻ്റെ ബഡ്. അപ്പോൾ ഇനി ഇവിടുന്ന് ബഡ് മുളയ്ക്കണം. പിന്നെ ടോപ്പ് ഭാഗം മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെരിച്ച് വെക്കുമ്പോൾ ഇവിടുന്ന് ഒരു മുള പൊട്ടാൻ സാധ്യതയുണ്ട്.
ആ ലീഫ് ബഡ്ഡിങ്ങും ചെയ്യാറുണ്ടല്ലേ?
ആ ലീഫ് ബഡ്ഡിങ്ങും അതുപോലെ തന്നെ ലീഫാണ് കൂടുതൽ വിജയിക്കുക.
ഏതാ സക്സസ്?
അതെ, മറ്റേതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എങ്കിലും പിന്നെ നാടൻ ജാതിയിലാണ് ഇപ്പം നമ്മൾ കൂടുതൽ ചെയ്യുക, ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും. കാരണം കാട്ടുജാതിക്ക് ഒരു ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ കേൾക്കാറുണ്ട്, ഈ ഈ ബൾജ് ചെയ്യുന്നതിൻ്റെ ബഡ് ജോയിൻ്റ് ബൾജ് ചെയ്യുന്ന പ്രശ്നം കേൾക്കാറുണ്ട്.
ഓ,
പിന്നെ അത് വെള്ളം നനയ്ക്കാനില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മളങ്ങനെ ഏതാനും എണ്ണം മാത്രം ചെയ്യാറുള്ളൂ.
വരൾച്ച നേരിടുന്ന പ്രദേശങ്ങളിലേക്ക്.
ആ അതെ അതെ. അപ്പോൾ അങ്ങനെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇപ്പം നാടൻ ജാതിയിലാണ് ബഡ് ചെയ്യുക.
ഇതൊക്കെ എത്ര നാൾ കഴിയുമ്പോഴേക്കും നമുക്ക് കൊടുക്കത്തക്ക തരത്തിലേക്കിത്?
ഇതിപ്പം അടുത്ത സീസൺ ഒരു ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും റെഡിയാവും.
ശരി. അപ്പോൾ ഈ പറഞ്ഞ പോലെ മൾച്ചിങ്ങിൻ്റെ ഒരു പ്രാധാന്യം വലുതാണല്ലേ?
ആ വലുതാണ്. അപ്പോൾ വേനൽക്കാലത്ത് പ്രത്യേകിച്ച് വെള്ളം നമ്മൾ സ്പ്രിങ്ക്ലറൊന്നും വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ മൾച്ചിങ് ചെയ്ത് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഒരു ജലസേചനം കൊടുക്കുകയാണെങ്കിൽ ആ ജാതിക്ക് പിന്നെ വലിയ ഉണക്ക് ബാധിക്കാതെ പിടിച്ചു നിന്നോളും.
ആ ഉണക്ക് ബാധിക്കില്ല. ഇപ്പം നനച്ചു തുടങ്ങിയിട്ടുണ്ടോ?
ഞാൻ തുടങ്ങിയില്ല, എനിക്കിച്ചിരി വെള്ളം പരിമിതിയുണ്ട്.
ആ
അതുകൊണ്ട് ഇനി ഉടനെ ചെറുതായിട്ട് ജലസേചനം തുടങ്ങണമെന്ന് വിചാരിച്ചിരിക്കുന്നു.
ഇത് കുറച്ച് വരൾച്ച കൂടുതലുള്ളൊരു പ്രദേശമാണ് ഇതല്ലേ?
ആ അതെ അതെ, നമുക്ക് വെള്ളത്തിന് കുറച്ച് പ്രതിസന്ധിയുണ്ട്.
ആ ആ ഇത് എത്ര വർഷമായ ജാതി മരമാണ്?
ഈ ജാതിയൊക്കെ ഒരു പത്ത് വർഷം പത്ത് പത്ത് പന്ത്രണ്ട് വർഷമായ ജാതിയാണ്.
ആ
ആ പക്ഷേ അതിനനുസരിച്ചുള്ള ഹൈറ്റ് തോന്നുന്നില്ലായിരിക്കാം. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇനം ജാതിക്ക് തുടക്കത്തിലേ മുതലേ ഉൽപ്പാദനം കൂടുതലാണ്, കായുടെ വലിപ്പമൊക്കെ ഉള്ളതുകൊണ്ട് ജാതിയുടെ വളർച്ച അല്പം ബാധിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഓ അതെ അതെ അതെ.
കാരണം അതുകൊണ്ട് നമ്മൾ തുടക്കത്തിലെ വർഷങ്ങളിൽ ഈ ജാതിയിൽ അധികം കാ പിടിപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ ജാതി വളർന്നു കിട്ടും.
ആ
പക്ഷെ ഞങ്ങളങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു.
അപ്പോൾ ജാതി ജാതിയുടെ ചോടിപ്പോൾ ശ്രീ ഷാജൻ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും ഇങ്ങനെ.
കരിയിലൊക്കെ കൊണ്ട് മൂടിക്കിടക്കുന്നത് നല്ലതാണ്. ഇതിപ്പം ആ വളവിട്ടതിന് ശേഷം അല്പം മണ്ണ് വിതറിയതിന് ശേഷം പിന്നെ കരിയിലയും കൂടെ ഇട്ടിരിക്കുന്നതാണിത്.
ഓ ശരി,
അതെ, അപ്പം ജാതിക്കൊരു സ്വതവേയുള്ളൊരു പ്രൊട്ടക്ഷൻ കിട്ടുമല്ലോ.
പ്രൊട്ടക്ഷൻ കിട്ടും വേനൽക്കാലം ആയത് ആയതുകൊണ്ട്.
അതെ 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 അതെ.
ഈ കായൊക്കെ ഇനി നമുക്ക് വിളവെടുക്കണമെങ്കിൽ എത്ര നാൾ കഴിയണം?
ഇത് ജൂണൊക്കെ ആകുമ്പോഴത്തേക്കും റെഡിയാവും. നമ്മുടെ മെയ് അവസാനം ജൂണൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് ഇത് റെഡിയാവുക.
ഇപ്പോൾ താങ്കളുടെ നഴ്സറിയിലെത്തുമ്പോൾ അതിൽ പ്രദർശന തോട്ടം കൂടിയിട്ട് സമീപത്തുണ്ട്. എത്ര അകലത്തിലാണ് ഇപ്പോൾ മരങ്ങൾ വെച്ചിട്ടുള്ളത്?
ഇപ്പം നമ്മുടെ ജാതി വെച്ചിരിക്കുന്ന ഇരുപത് ഏകദേശം ഇരുപതടി അകലമേ ഉള്ളൂ.
ആ
സത്യം പറഞ്ഞാൽ ഇരുപതടിയുടെ ആവശ്യമുള്ളൂ. വലിയ ജാതിയാണെങ്കിൽ പോലും ചില ആൾക്കാർ പറയും ഇതെല്ലാം കൂട്ടിമുട്ടുമെന്ന് പറയും.
ആ
കൂട്ടിമുട്ടുക എന്ന് പറയുന്നത് ഒരു ഇരുപത് വർഷത്തിന് ഇരുപതോ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം മാത്രമേ കൂട്ടിമുട്ടുള്ളൂ.
ആ
അപ്പോൾ അത് അല്ലെങ്കിൽ അത്രയും സമയം ഈ ജാതിയുടെ ഇടയിലുള്ള സ്ഥലങ്ങൾ നമുക്ക് പണിയാനും അതൊക്കെ നമുക്ക് നഷ്ടമാണ്.
ആ
എന്നാൽ പിന്നെ അതിനിടയ്ക്കൊന്നും പ്രത്യേകിച്ച് ആദായം കിട്ടുന്നില്ലല്ലോ.
അത് ശരി, അത് ശരി.
അതുകൊണ്ട് ഒരു ഇരുപതടി മതിയാകും. പിന്നെ ഇത് വേറെ തന്നെയാണ്.
ഇത് വേറെ ഇനമാണോ? ആ
ഇതിന് ഇപ്പോൾ എല്ലാ വർഷവും കാ കൂടുതലുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്.
ആ
ഇത് കഴിഞ്ഞ വർഷം ഇതിൽ കൂടുതൽ കായ ഉണ്ടായിരുന്നു.
ആ
ഇതിൽ അന്ന് ഒരു മീഡിയം സൈസ് കായാണ് എങ്കിലും നിറയെ കായ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. എന്നാൽ പൊതിഞ്ഞ് പത്രയും എന്നാൽ കായ ഇഷ്ടം പോലെ ഉണ്ടാകും.
അത് ശരി. അല്ല, ഈ വർഷം പൊതുവേ കാ കുറവാണെങ്കിലും ഈ ജാതി മരത്തിൽ ഒരുവിധം കാ കാണുന്നുണ്ട്.
ആ ഇത് ഇതിൽ ആവറേജ് ഒരുമാതിരി കായ ഉണ്ടെന്ന് പറയാം.
ശ്രീ ഷാജൻ്റെ നഴ്സറിയിലെത്തുമ്പോൾ വ്യത്യസ്ത ഇനം ജാതികളുണ്ടല്ലോ. ഇത് ഏതിനോ?
ഇത് ഇതിന് പേരില്ല. ഇതിപ്പം നമ്മുടെ ഈ ഫാബിൻ്റെ ഒരു സ്വഭാവമുണ്ട്. ഫാബ് ജാതി സാറ് കേട്ടിട്ടില്ലേ? ആ ഫാബിൻ്റെ വ്യത്യാസം എന്ന് വെച്ചാൽ കുറച്ച് നീളമുള്ള കായായിരിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
ഇതിനും ഇത്ര നീളമുണ്ട്. എന്നാൽ ഇത് ഫാബല്ല.
ആ
അതായത് ഇപ്പം നമുക്ക് ഓരോ ഏരിയയിൽ ചെന്ന് കഴിഞ്ഞാൽ ആ നീളമുള്ള കായ, ഇപ്പം ഫാബിൻ്റെ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എവിടെയാണ്, രാജാക്കാടിന് ഇപ്പുറേ ആനവരട്ടി സൈഡല്ലേ, ആ സൈഡിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഏകദേശം ഇതേ റേഞ്ച് ഇങ്ങനെ നീളം കൂടിയ കായകളുള്ള ജാതി കാണാം.
അതെ
അതേസമയം ഇങ്ങോട്ടൊക്കെ നമ്മുടെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഉരുണ്ട കായാണ്, പുന്നത്താനം ഈ ഈ ഏരിയയിലൊക്കെ.
അതെ അതെ ആ അതെ അതെ
ആ അപ്പോൾ നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പലതരം വെറൈറ്റി പല വെറൈറ്റീസ് ഉണ്ടല്ലോ. കൊച്ചുകുടി എന്നൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ കടുകമ്മാക്കൻ എന്നൊക്കെ പറഞ്ഞ് കേൾക്കാം.
ആ
പിന്നെ തമിഴ്നാടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ റൗണ്ട് ലീഫ് എന്ന് പറഞ്ഞ ഒരു ഐറ്റമാണ്. റൗണ്ട് ലീഫ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്, അത് കുറച്ച് മേളിലാണ്, ഞാൻ കാണിച്ചു തരാം.
ആ അപ്പോൾ പല വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ എത്ര വെറൈറ്റി ഉണ്ടാവും?
പല വെറൈറ്റിയാണ്. ഇപ്പോൾ എനിക്ക് ഒരു നാൽപ്പതിൽ കൂടുതൽ വെറൈറ്റീസ് ആയി, തൈകളും ഇടത്തരമൊക്കെ ആയിട്ടുണ്ട്. ഒരു പത്ത് നാൽപ്പത് എണ്ണത്തിൽ കൂടുതൽ വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെയൊക്കെ റിസൾട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക.
ആ
ഇത് നമ്മുടെ ഒരു പ്രീമിയം വെറൈറ്റിപ്പെട്ട ഒരു ജാതി തൈയാണിത്.
നമ്മുടെ തന്നെ.
അതെ അതെ.
അത് ശരി.
ഇത് ഇത് നമ്മൾ ഇതിൻ്റെ റിസൾട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്.
ആ
അപ്പോൾ ഇനി ഇത് ഇത് കായ്ച്ചു വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
വെയിറ്റ് ചെയ്യാം.
അതെ അതെ അതെ.
ആ നട്ടിട്ട്
നട്ടിട്ട് ഇപ്പോൾ രണ്ട് വർഷമായതാണ്.
ആ ബഡ് ചെയ്തല്ലേ?
പിന്നെ ആ ബഡ് ചെയ്താ. പിന്നെ ഇതിൻ്റെ ചുവട് ഇതാണ്, നമ്മൾ മൾച്ചിങ് ചെയ്തിരിക്കുകയാണ്.
അത് ശരി. അതെ അതെ അതെ.
അതെ. അപ്പോൾ അതുകൊണ്ട് ആ അടിവശം ഒരു ഈർപ്പമുണ്ട് മണ്ണിൽ.
ഈർപ്പുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ഇവിടെ വെറൈറ്റി ജാതി മരങ്ങളുണ്ട് അല്ലേ?
ആ അതെ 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 അതെ.
അപ്പോൾ നമ്മൾ നമ്മുടെ ഇനം മാത്രമല്ല, എല്ലാ ഇനവും നമ്മൾ.
അതല്ലേ എൻ്റെ അടുത്ത് ഇതുണ്ട്, കടുകമ്മാക്ക ഞാൻ വെച്ചിട്ടുണ്ട്, റൗണ്ട് ലീഫ് വെച്ചിട്ടുണ്ട്, കൊച്ചുകുടി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പുല്ലൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രീമിയം ഉണ്ട്, പിന്നെ പല വെറൈറ്റീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ ജാതി കർഷക കൂട്ടായ്മ ഉണ്ടല്ലേ?
ഉണ്ട്, കൂട്ടായ്മയുണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ നമുക്കൊരു കണക്ഷനുണ്ട്. ജാതി എല്ലാവരുടെയും അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒത്തിരി ഗുണങ്ങൾ കിട്ടാറുണ്ട്.
ഈ വേനൽക്കാല പരിചരണത്തിൽ ഏറ്റവും പ്രധാനം മൾച്ചിങ് ആണോ?
ആ മൾച്ചിങ്ങും പിന്നെ ജലസേചനവും കൊടുക്കാന്നുള്ളതാണ്. പിന്നെ ഇപ്പം കാ വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പൊട്ടാഷിൻ്റെ വളപ്രയോഗമൊക്കെ നന്നായിട്ട് കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് ഫോളിയാറും കൊടുക്കാം. ഫോളിയാറും കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ ഇലകളിൽ കൂടി പെട്ടെന്ന് എടുത്തോളൂല്ലോ. അതാണ് അതിൻ്റെ ഒരു
മഴക്കാലത്ത് നമ്മൾ വളം ഇട്ട് കൊടുക്കേണ്ട സമയത്താണ്.
മഴ വിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ഒന്ന് ഇപ്പോൾ നമുക്ക് മെയ് മാസം അവസാനം, അതായത് പുതുമഴയൊക്കെ പെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം സെപ്റ്റംബർ ഒക്ടോബർ നമ്മുടെ മൺസൂൺ ഒന്ന് കഴിയുമ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പല സ്പ്ലിറ്റായിട്ട് ഇടുന്നത് നല്ലതാണ്. ഇപ്പം അതിന് ശേഷം ഇപ്പോൾ ആണല്ലോ സെപ്റ്റംബർ ഒക്ടോബർ കഴിഞ്ഞാൽ ഈ സമയത്ത് കൊടുക്കാം. കമ്പോസ്റ്റൊക്കെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാൻ പറ്റും. അത് കമ്പോസ്റ്റ് അല്ലെങ്കിൽ ചാണകപ്പൊടിയോ ആട്ടും കാഷ്ടമൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ രാസവളവും അല്പം കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഫോളിയാറായിട്ടും കൊടുക്കാൻ പറ്റും.
ഫോളിയറായിട്ടും കൊടുക്കാൻ പറ്റും.
അതെ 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 അതെ. ഈ ജാതി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് കണ്ടോ, ഈ ഈ ഈ താഴ് സൈഡ് ആണാണ്.
ആ
അപ്പോൾ ആൺജാതിയുടെ ഒരു ബ്രാഞ്ച് നിർത്തിയിരുന്നതാണ്. അപ്പോൾ നമ്മൾ ബഡ് ചെയ്തപ്പോൾ ആ ജാതി ആൺജാതിയിലാണ് ബഡ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു മെച്ചം നമുക്ക് പോളിനേഷൻ കൂടുതൽ കിട്ടും.
കിട്ടും.
അങ്ങനെ പ്രത്യേകിച്ച് ആൺജാതി തന്നെ പറമ്പിൽ നട്ടുപിടിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
പറ്റത്തില്ല. ഒരു ജാതി മരത്തിൽ തന്നെ ഒരു തട്ട് ആൺജാതിയായിട്ട്
അതെ അതെ അതെ. അങ്ങനെ നമുക്ക് ഈ പറമ്പിൽ തന്നെ പല ജാതിയുണ്ട്. അപ്പോൾ നമ്മളിപ്പം ബഡ് ജാതി ആരെങ്കിലും വാങ്ങിച്ചാൽ പോലും അടിയിലത്തെ ബ്രാഞ്ച് ഉണ്ടെങ്കിൽ അത് കളയാതിരിക്കുവാണെങ്കിൽ അത് കാ പൂവിട്ട് കഴിയുമ്പോൾ അത് ആണാണോ പെണ്ണാണോ നോക്കിയതിന് ശേഷം മതി. അതിൻ്റെ കായിട്ട് കഴിഞ്ഞാൽ നല്ലതാണെങ്കിൽ അതും ഉപയോഗിക്കാം. അതേസമയം പൂവുണ്ടാകുക കഴിഞ്ഞാൽ ആണാണെങ്കിൽ അതും അവർക്ക് ഗുണമായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ആൺജാതി നടേണ്ടി വരുന്നില്ല.
അത് വെട്ടിക്കളയേണ്ടതില്ല ആണല്ലേ?
വെട്ടി ആ ഇല്ല ഇല്ല. ആ ഇത് പുന്നത്താനം ജാതിയാണ്.
ആ
അതെ, ഇപ്പം ചെറിയ കായ്കൾ ഉണ്ടായി വരുന്നുണ്ട് കുറച്ച്.
ഉണ്ടായി വരുന്നുണ്ട്.
അപ്പം മഴ
ഇത് ഇത് കുഴപ്പമില്ലാതെ കായ ഉണ്ട് താനും ഇതിൻ്റെ അല്ലേ?
ആ ഇതിൽ കുറച്ച് കായ ഉണ്ടെന്ന് പറയാം.
ആ ഇത് എത്ര വർഷമായ തൈച്ചെടി?
അതെ, ഇതൊക്കെ ആണെങ്കിൽ എട്ടൊമ്പത് വർഷം ആയതാണ്. പക്ഷേ ഇത് വെയിൽ ബാധിച്ചിട്ട് കുറച്ച് വീക്കായൊരു ജാതിയാണ്.
ഓ ശരി.
അതെ അതെ അതെ. പിന്നെ ജാതിക്ക് ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ഷെയ്ഡ് വേണമെന്ന് പറഞ്ഞ് ഉച്ച കഴിഞ്ഞത്തെ ഷെയ്ഡാണ് ആവശ്യം.
ആ ആവശ്യം. ഓ
അതെ, അപ്പോൾ അതിന് ബാക്കി സമയം നല്ല വെളിച്ചം കിട്ടണം. നല്ല വെളിച്ചം കിട്ടിയെങ്കിലേ നന്നായിട്ട് കായ്ക്കുകയും ചെയ്യുള്ളൂ.
കായ്ക്കുകയും ചെയ്യുള്ളൂ.
അതെ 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 അതെ.